Anju, നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വന്നിട്ടുള്ള കോമന്റ്സിൽ ഉള്ള കുറച്ച് ഡൗട്ട്സ് ആണ്. അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താലോ?
ഓക്കെ.
ഓക്കെ.
ഫസ്റ്റ് ഞാൻ ചോദിക്കാം. ആദ്യം തന്നെ ഈ ഡിഡന്റ് ആൻഡ് ഹാഡന്റ് കഴിഞ്ഞാൽ വേർബിന്റെ ഏത് ഫോമാണ് വരിക? സെയിം ഫോം തന്നെയാണോ?
അല്ല, ഡിഡിന്റ് ആൻഡ് ഹാഡിന്റ് എന്ന് പറയുമ്പോൾ രണ്ട് രണ്ട് യൂസേജ് അല്ലേ? അപ്പം രണ്ടിന്റെയും കൂടി ഡിഫറെന്റ് ഫോംസ് ഓഫ് വേർബ് ആണ് വരിക. ഈ വേർബിന് തന്നെ നാല് ഫോം ആണ് മെയിൻ ആയിട്ടുള്ളത്. ഒന്ന് base form, V1 form, പിന്നെ V2 form, past form, പിന്നെ V3 form, അത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. അതുകൂടാതെ പ്രസന്റ് പാർട്ടിസിപ്പിൾ ഉണ്ട്, ഈ ING ഫോമിന്, ആ വേർബിന്റെ കൂടെ ING add ചെയ്യുന്നത്.
ING add ചെയ്യുന്ന.
അങ്ങനെ നാല് ഫോംസ് ഉണ്ട്.
ഓക്കെ.
ഇതിൽ ഡിഡ് അല്ലെങ്കിൽ ഡിഡിന്റിന്റെ കൂടെ വരുന്നത് V1 form ആണ്, ബേസ് ഫോം ആണ് ഡിഡ് അല്ലെങ്കിൽ ഡിഡിന്റിന്റെ കൂടെ വരുന്നത്. ഇനി ഹാഡ് അല്ലെങ്കിൽ ഹാഡിന്റെ കൂടെ വരുന്നത് V3 form ആണ്, അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ്. അപ്പൊ അത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പോയില്ല എന്നുള്ളത് I didn't go എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതിന് I hadn't gone എന്നാണ് പറയുന്നത്.
Gone. Okay.
Okay, go എന്ന് പറയുന്നത് V1 ഫോമും ഗോൺ എന്ന് പറയുന്നത് V3 ഫോമും ആണ്.
V3.
അപ്പം എൻറ്റയർലി ഡിഫറെന്റ് ആണ് രണ്ടും.
Okay.
ഇനി വിസ്പർ. വിസ്പർ മീൻസ് പതുക്കെ പറയാം എന്ന് പറഞ്ഞു. പതുക്കെ എന്ന് പറയുമ്പോൾ 1-2 ദിവസം കഴിഞ്ഞ് പറയാം എന്നുള്ള അർത്ഥം കൂടി ഉണ്ടല്ലോ. അപ്പോ അതിന് വിസ്പർ എന്നാണ് യൂസ് ചെയ്യുന്നത്.
അതിന് വിസ്പർ എന്നല്ല, വിസ്പർ എന്ന് പറയുമ്പോൾ സൗണ്ട് കുറച്ച് പറയുന്നത്, ചെറിയ സൗണ്ടിൽ നമ്മൾ സ്വകാര്യം പറയുന്നൊക്കെ പോലെ പറയുന്നതാണ്.
പറയുമ്പോ നമ്മള്
പതുക്കെ പറയുമ്പോ 2-3 ദിവസം കഴിഞ്ഞ് പറയാം, അല്ലെങ്കിൽ പിന്നെ പറയാന്നൊക്കെ പറയുമ്പോ നമ്മള് normally I will tell you later അല്ലെങ്കിൽ I let you know. ഇപ്പൊ നമ്മൾ ഇത്ര സമയം കറക്റ്റ് എടുത്ത് പറയാണ്ട് ഞാൻ പറയാം എന്നൊക്കെ പറയുമ്പോ I let you know അല്ലെങ്കിൽ I get back to you, ആ ഒരു രീതിയിലൊക്കെ ആണ് പറയാം.
ആ രീതിയിൽ പറയാം. പിന്നെ Eventually, eventually എന്നുള്ള രീതിയിൽ.
I tell you eventually, അങ്ങനെ പക്ഷെ സമയം എടുത്ത് ഒന്ന് ആലോചിച്ചിട്ട് പറയാം എന്നുള്ളൊരു മീനിങ് അങ്ങനെയാണ്.
ഇനി സ്പീഡ് കുറച്ച് പതുക്കെ പറയാന്നുള്ളതിന് സ്ലോലി എന്നും പറയും.
സ്ലോലി,
അതായത് 1-2 ദിവസം എടുത്ത് പറയുന്നതിനല്ല, ഞാൻ പതുക്കെ പറയാം, അങ്ങനെ സ്പീഡ് കുറച്ച് പറയുമ്പോ സ്ലോലി എന്ന് നമുക്ക് പറയാം.
പറയുന്ന കാര്യം സ്ലോ.
ഓക്കെ, അത് ക്ലിയർ ആയി കാണും അല്ലേ? ഇനി അടുത്തത്.
ഇനി ഞാൻ ചോദിക്കാം, here and over here difference എന്താണ്? അതേപോലെ there and over there difference എന്താണ്?
ഭയങ്കര നല്ല ഡിഫറൻസ് ആണ്. നമ്മൾ ഹിയർ എന്ന് പറയുമ്പോ ഇവിടെ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതല്ല, നമുക്കിപ്പോ ഒരാൾ ഇവിടെ നിപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു സാധനം ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പറയും ഹീസ് ഓവർ here, അവൻ ഇവിടെ നിപ്പുണ്ട്. അല്ലെങ്കിൽ it is over here, അത് ഇവിടെ ഇരിപ്പുണ്ട്. അതായത് ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തിനെ നമുക്ക് ഇവിടെ ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കണം മറ്റൊരാളെ, ആളുടെ ശ്രദ്ധ ഇങ്ങോട്ട് കൊണ്ടുവരണം. അങ്ങനത്തെ കേസിൽ നമ്മൾ ഓവർ here എന്ന് പറയും. അതേപോലെ ദർ എന്ന് പറഞ്ഞാൽ അവിടെ എന്നാണ് അർത്ഥം. ഇനി അവിടെ ഒരു വ്യക്തി ഇരിപ്പുണ്ട് അല്ലെങ്കിൽ ഒരു വസ്തു ഇരിപ്പുണ്ടെന്ന് ശ്രദ്ധ തിരിച്ചു വിടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലുക്ക് ഓവർ there, അവിടേക്ക് നോക്കൂ, അല്ലെ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അവിടേക്ക് നോക്കുക, അല്ലെങ്കിൽ അത് അവിടെ ഇരിപ്പുണ്ട്, it is over there, അല്ലെങ്കിൽ he standing over there, അവൻ അവിടെ നിപ്പുണ്ട്.
നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോ. Over there.
അതായത് നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഒരാളുടെ പൊസിഷൻ കാണിച്ചു കൊടുക്കണം അല്ലെങ്കിൽ ശ്രദ്ധ തിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓവർ ദെയറും ഓവർ ഹിയറും എവിടെയാണെന്നുള്ളതനുസരിച്ച് മാറ്റി മാറ്റി യൂസ് ചെയ്യാം.
I think ഹിയറും ദേറും ഒക്കെ കുറച്ചുകൂടെ വലിയൊരു സ്പേസിനാണ് പറയുന്നത്.
സ്പേസിലാണ് പറയുന്നത്. ഓവർ there ചെറിയ സ്പേസ്, അതെ അതെ, അങ്ങനെ പറയാം.
over ഹിയറും ഓവർ ദേറും കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ടുള്ള. ഓക്കെ.
ഓക്കെ, ഇനി അടുത്തത് ഷാന്റ് എന്നാൽ എന്താണ്? ഷാൽ not ആണ്.
Shan't actually shall not ആണ്, പക്ഷെ നമ്മളതങ്ങനെ ഇപ്പൊ യൂസേജിലില്ല.
Not യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യാറുള്ളത് എന്താ കവിതകളിൽ കാണാറുണ്ട്, പിന്നെ കോട്സിലൊക്കെ കാണാറുണ്ട്.
കോട്സിലൊക്കെ ഉണ്ടാവും.
ഓൾഡ് ഇംഗ്ലീഷ് ഒക്കെ യൂസ് ചെയ്യുമ്പം യൂസ് ചെയ്യാറുണ്ട്.
ഈ പഴയ ഷേക്സ്പീരിയൻ ആ ഒരു ടൈമിലത്തെ പണ്ടത്തെ
ദോ ഷാൽ not pass അങ്ങനെയൊക്കെ പറയുമ്പം നമുക്ക് യൂസ് ചെയ്യാം. അല്ലാതെ നമ്മൾ ഇപ്പോഴത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ ഷാല് തന്നെ ഡൈ ചെയ്തോണ്ടിരിക്കുകയാണ്.
ഷാൽ നമ്മളധികം യൂസ് ചെയ്യില്ല.
ഷാല് തന്നെ നമ്മൾ അധികം യൂസ് ചെയ്യില്ല പ്രസംഗിക്കുമ്പോഴും. പിന്നെ അങ്ങനത്തെ
ചോദ്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ shall we do something അങ്ങനെയൊക്കെ ആവുമ്പോഴും നമ്മള്
law ഒക്കെ, ഒരു പുതിയ ലോ ഒക്കെ എഴുതുമ്പോ അങ്ങനത്തെ അമെന്റ്മെന്റ്സ് ഒക്കെ വരുത്തുമ്പോ ഓൾഡ് ഇംഗ്ലീഷ് ആണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അഡ്വക്കേറ്റ്സ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട് അവരുടെ ഇതിൽ. പക്ഷെ അല്ലാതെ കോമൺ സ്പീച്ചിൽ അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി യൂസേജിലൊന്നും കുറവാണ്.
ഷാൽ കുറവാണ്. ഇല്ല.
ഇനി
ഓക്കെ, അടുത്ത ഞാനാണോ ചോദിക്കേണ്ട, ചേച്ചിയാണോ? ഞാനല്ലേ?
നീ നീയാ.
ഞാനല്ലേ? ഓക്കെ. ഈ യൂറോപ്യൻ കൺട്രീസിലേക്കുള്ള ഇന്റർവ്യൂ ഓൺലൈൻ ആയിട്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ PLACE എങ്ങനെയാ പറയാ?
യൂറോപ്യൻ കൺട്രീസ് ആകുമ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് PLACE പറയുമ്പോൾ നമ്മൾ എക്സാക്ട് ഇപ്പൊ നമ്മൾ ഇവിടുത്തെ ഇന്റർവ്യൂ ഒക്കെ ആണെങ്കിൽ, ഇപ്പൊ ഞാൻ പത്തനംതിട്ട നിന്നാണെങ്കിൽ I am from Pathanamthitta എന്നൊക്കെ പറയും. പക്ഷേ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആകുമ്പോൾ നമ്മൾ പത്തനംതിട്ട എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവില്ലല്ലോ. So you can say that I am from India, അല്ലെങ്കിൽ I am from the southern part of India, from a state called Kerala എന്ന് പറയാം. അല്ലെങ്കിൽ I am from India എന്ന് പറഞ്ഞാലും മതി. But if you want to specifically talk about your region, ആ കേസിൽ you can say that I am from the southern part of India called Kerala, അങ്ങനെ പറഞ്ഞാൽ മതി. From a state called Kerala എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം.
എടുത്ത് പറയാം താല്പര്യം ഉണ്ടെങ്കിൽ.
അങ്ങനത്തെ കേസിൽ നമ്മൾ എന്താ ചിലരൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോൾ from a small village called, അത്
അത് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ ചിലപ്പോ ചോദിക്കും.
ചോദിക്കും from where from, where from Kerala എന്ന് വേണമെങ്കിൽ അവർ ചോദിക്കും.
ഇപ്പൊ അവിടുത്തെ candidates വേറെ ആളുകൾ അറിയുമെങ്കിൽ.
അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അല്ലാതെ നമ്മൾ ഭയങ്കര നാടകീയമായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. സിമ്പിൾ ആയിട്ട് എപ്പോഴും നമ്മൾ ഇന്റർവ്യൂവിൽ ആൻസർ ചെയ്യുമ്പം നമ്മുടെ യെസ് നമ്മുടെ ലാംഗ്വേജ് നമ്മൾ ഷോക്കേസ് ചെയ്യണം, പക്ഷെ ഓവർ ആക്കരുത്. Don't cake it. നമ്മൾ ഓവർ ആക്കി കഴിഞ്ഞാൽ അതും ഒരു സുഖം ഒരു ബോറായിട്ടുള്ള പരിപാടിയാണ്.
അത് ബോറാണ്.
സിമ്പിൾ ആയിട്ട് പറയുന്നതാണ് എപ്പോഴും നല്ലത്. Especially if you are confused with the language, simple ആക്കി പറയുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പം 5 simple question but important questions ആയിരുന്നു.
Yes, very.
So നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് കോമെന്റ് ചെയ്യുക, ഞങ്ങൾ അതിന് മറുപടി നൽകുന്നതായിരിക്കും.
ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമെന്റ് ചെയ്യുക,
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക.
So for more such videos, surely follow us or subscribe our channel. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi signing off from English Mithra.
This is Anju. Thank you.
English Mithra. Stop worrying, start learning.